Kerala Vision News, Idukki.
അധ്യാപക സംഘടനയായ കെ എസ് ടി എ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് മൂന്നാറിൽ തുടക്കമായി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര ഇന്ത്യ, വികസിത കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിമൂന്നാമത് ഇടുക്കി ജില്ലാ സമ്മേളനം മൂന്നാറിൽ ആരംഭിച്ചത്. രാവിലെ മൂന്നാർ പോസ്റ്റ് ഓഫീസ് കവലയിൽ സ്ഥാപിച്ചിട്ടുള്ള കൊടിമരത്തിൽ പുഷ്പാർച്ചന നടത്തി മുദ്രാവാക്യമുയർത്തി പ്രകടനമായി പ്രതിനിധികൾ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലെത്തി. സമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര ഇന്ത്യ, വികസിത കേരളം എന്ന മുദ്രാവാക്യമാണ് അഥവാ പ്രമേയമാണ് കെ എസ് ടി എയുടെ സമ്മേളനത്തിന്റെ ഭാഗമായി നിങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. ഈ ആശയങ്ങൾ മറ്റേത് കാലത്തെക്കാളും അധികം ചർച്ച ചെയ്യപ്പെടുന്ന, വിശദമായി തന്നെ പരിശോധിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ. മതനിരപേക്ഷ വിദ്യാഭ്യാസം എന്ന് പറയുന്നതും ബഹുസ്വര ഇന്ത്യ എന്ന് പറയുന്നതും പരസ്പരം ചേർന്ന് നിൽക്കുന്ന പൊതുവായ ഒരു ആശയമാണ്.
സംഘടനാ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആർ മനോജ് അധ്യക്ഷനായിരുന്നു. C P I M area secretary K K Vijayan സ്വാഗതം പറഞ്ഞു. സംഘടനാ സംസ്ഥാന general secretary N T Sivarajan, Idukki ജില്ലാ secretary C S Mahesh, Devikulam M L A advocate A Raja എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ആർ ബിന്ദു നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ വികസന സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ അംഗങ്ങളായ M K Naushad Ali, A M Shajahan, M D Prince Mon എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Idukki.